KMCT hospital workers union CITUവിന്റെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ സൂചന പണിമുടക്ക് സംഘടിപ്പിച്ചു. ആശുപത്രിയിൽ ഒരു നഴ്സിനെ അകാരണമായി ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിനെതിരെയായിരുന്നു സൂചനാ പണിമുടക്ക്. മാനേജ്മെന്റ് തീരുമാനം പുനഃപരിശോധിച്ചില്ലെങ്കിൽ വരും നാളുകളിൽ സമരം ശക്തമാക്കുമെന്നും യൂണിയൻ നേതാക്കൾ അറിയിച്ചു. KMCT medical കോളേജിലെ നഴ്സായ നെഗുൽ ജേക്കബിനെ അന്യായമായി ജോലിക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കിയ മാനേജ്മെന്റ് നിലപാടിനെതിരെയാണ് ചൊവ്വാഴ്ച ഹോസ്പിറ്റൽ വർക്കേഴ്സ് യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിൽ സൂചനാ പണിമുടക്ക് സംഘടിപ്പിച്ചത്. തികച്ചും ന്യായമായ രീതിയിൽ തനിക്ക് അനുവദിക്കപ്പെട്ട കാഷ്വൽ ലീവ് എടുത്ത നെഗുൽ ജേക്കബ് ശനിയാഴ്ച ജോലിക്ക് വന്നപ്പോൾ 2 ദിവസം കഴിഞ്ഞ് ജോലിക്ക് കയറിയാൽ മതി എന്ന് പറഞ്ഞ് മാനേജ്മെന്റ് അധികൃതർ വിലക്കുകയായിരുന്നു. വീണ്ടും തിങ്കളാഴ്ച ജോലിക്കെത്തിയ ഇയാൾക്ക് അധികൃതർ മെമ്മോ നൽകുകയും ഇതേ തുടർന്ന് മെമ്മോയ്ക്ക് യൂണിയൻ പ്രതിനിധികളുമായി ആലോചിച്ച് മറുപടി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച ജോലിക്കെത്തിയ നകുൽ ജേക്കബിനോട് മെമ്മോയ്ക്കുള്ള മറുപടി തൃപ്തികരമല്ലെന്നറിയിച്ചാണ് ജോലിയിൽ നിന്ന് ഒഴിവാക്കിയത്.
ഇപ്പം ഇവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഫിനെ, ഇവിടെ ഉണ്ടായിരുന്ന ഒരു തൊഴിലാളിയെ അകാരണമായി യാതൊരു കാരണമില്ലാതെ ഡ്യൂട്ടിയിൽ കയറാൻ അനുവദിക്കാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതിന് കാരണം അന്വേഷിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഈ ആൾ ഒരു 4 ദിവസം മുമ്പ് ക്യാഷ്വൽ ലീവ് എന്ന്, അതായത് തൊഴിലാളിക്ക് നിയമപരമായി അനുവദിക്കേണ്ട ക്യാഷ്വൽ ലീവ് എന്ന് പറയുന്ന സംഭവത്തിന് വേണ്ടി അപ്ലൈ ചെയ്തിരുന്നു, അപേക്ഷ കൊടുത്തിരുന്നു. ഈ ക്യാഷ്വൽ ലീവ് നിരസിക്കുകയോ അത് നിരസിച്ചു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ നിരസിച്ചു എന്ന് യാതൊരു അറിയിപ്പ് പോലും ഈ തൊഴിലാളിക്ക് കൊടുക്കാതിരിക്കുകയും പിന്നീട് ഡ്യൂട്ടിയിൽ കയറാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുക എന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ആൾ 2-3 ദിവസമായിട്ട് ഇപ്പോൾ മാനേജർ സൈഡിൽ കയറി ഇറങ്ങുകയാണ്, ഡ്യൂട്ടിക്ക് കയറട്ടെ, ഡ്യൂട്ടി എന്താണ് കാരണമെന്ന് ചോദിച്ച്. പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു മറുപടിയും വരുന്നില്ല.
ആഴ്ചകൾക്ക് മുമ്പ് KMCTയിൽ നടന്ന ദീർഘനാളത്തെ സമരത്തെ തുടർന്ന് മാനേജ്മെന്റ് യൂണിയൻ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചു നൽകിയിരുന്നു. എന്നാൽ ഇതിനുശേഷം മാനേജ്മെന്റ് ജീവനക്കാരോട് തികച്ചും മനുഷ്യത്വരഹിതമായ രീതിയിലാണ് പെരുമാറുന്നതെന്നും തൊഴിലാളികൾക്ക് അർഹമായ യാതൊരു ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ലെന്നും ഇപ്പോൾ ജീവനക്കാരനെ പിരിച്ചുവിട്ടത് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണെന്നും KMCT hospital workers union CITU secretary Jijo Augustine പറഞ്ഞു. പിരിച്ചുവിട്ട തൊഴിലാളിയെ തിരിച്ചെടുക്കുന്നതുവരെ സമരം ശക്തമാക്കുമെന്നും ജിജോ കൂട്ടിച്ചേർത്തു.
തൊഴിലാളി ഒരിക്കലും ഇതുപോലെ മാടിനെ പോലെ പണിയെടുക്കാൻ തയ്യാറാവില്ല. വരും ദിവസങ്ങളിൽ തീർച്ചയായും സമരമുഖത്തിലേക്ക് തൊഴിലാളികൾ വരുമെന്നുള്ളത് എനിക്കിവിടെ പറയാതിരിക്കാൻ വേറെ വഴിയില്ല.
CTV പ്രാദേശിക വാർത്ത, മുക്കം.